ജവഹർലാൽ നെഹ്റു അധികാരത്തിലെത്തിയ കാലഘട്ടത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്ന മുൻതൂക്കം എന്നത് ബി ജെ പിക്ക് ഒരു ഘട്ടത്തിലും നേടിയെടുക്കാൻ കഴിയാത്തത്ര മുൻതൂക്കമായിരുന്നു. മാത്രമല്ല, അക്കാലത്ത് കോൺഗ്രസ് നേടിയിരുന്ന വിജയം ബി ജെ പി എത്ര ശ്രമിച്ചാലും നേടിയെടുക്കാൻ സാധിക്കുകയുമില്ല. അതിന് കാരണം ബി ജെ പി എല്ലാവരെയും വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നത് തന്നെയാണ്. അടിച്ചമർത്തൽ നയം, ഫാസിസ്റ്റ് നയം എന്നിവ പിന്തുടരാനാണ് ബി ജെ പി എപ്പോഴും ശ്രമിച്ചിരുന്നതും. അതേസമയം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവില്ലാതിരുന്ന കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. എന്തിനും ഏതിനും ബി ജെ പിയുടെ നയങ്ങളും തീരുമാനങ്ങളും മാത്രം. മാത്രമല്ല, ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ ബി ജെ പി അടിച്ചമർത്തിയിരുന്നതും ഈയൊരു കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു സാഹചര്യമല്ല ഉള്ളത്. ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി. ലോക്സഭയിൽ എക്കാലത്തെയും കരുത്തനായ പ്രതിപക്ഷ നേതാവ് വന്നു. അതിനാൽ തന്നെ രാജ്യസഭയിലും ലോക്സഭയിലും ബി ജെ പി ഒരുപോലെ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുകയാണിപ്പോൾ. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളത് മാത്രമല്ല, ലോക്സഭയിലും അത് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് പ്രതിപക്ഷത്തുള്ള ഏറ്റവും കരുത്തനായ, ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയെ നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി പതിനാലിൽ തമ്പിദുരയായിരുന്നു ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറെങ്കിൽ ഇത്തവണ കോൺഗ്രസ് അത് നേടിയെടുക്കാനുള്ള നീക്കത്തിലാണുള്ളത്. എന്നാൽ അതിനകത്തും ഒരു കാര്യമുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഡി എം കെക്ക് കൊടുക്കാം, അതിനു പകരമായി വലിയ രീതിയിലുള്ള സന്ധി ചെയ്യണമെന്ന രീതിയിലേക്ക് ഒരു ഡീൽ നടത്താനുള്ള ശ്രമം ബി ജെ പി നടത്തിയിരുന്നു. എന്നാൽ ഇത്തരം കളികളുടെ മുന്നിൽ ഡി എം കെ വീഴില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞതോടുകൂടി ബി ജെ പി പത്തിയും പടവും മടക്കുകയായിരുന്നു. എന്നാൽ ആദ്യ നീക്കം പാളിയതോടെ മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിനു വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു ബി ജെ പി. സമാജ്വാദി പാർട്ടിയെ എങ്ങനെയെങ്കിലും കൂട്ടുപിടിച്ചാലോ എന്നായി അടുത്ത മാർഗം. എന്നാൽ അതിലും വഴങ്ങാത്തതുകൊണ്ട് അഖിലേഷ് യാദവിലുള്ള പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നമ്മൾ ഭരണഘടനാപരമായി നേടിയെടുക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ തവണയോ അതിനു മുൻപോ കോൺഗ്രസിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണ പിടിച്ചു വാങ്ങിയിരിക്കും. അതിന് സ്പീക്കർ ഓം ബിർളക്ക് പോലും തടുക്കാൻ കഴിയില്ല. അത് ഞങ്ങളുടെ അവകാശമാണ്, ജനങ്ങൾ തന്ന അവകാശം. കൃത്യമായും ഇന്ത്യയിലെ പൗരന്മാർ തന്ന അവകാശത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. അതിനകത്ത് വെള്ളം ചേർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി കർക്കശമായി ഓം ബിർളയുടെ മുഖത്തു നോക്കി പറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഓം ബിർള തക്കിടതരികിടയുമായി ബി ജെ പിയെ സഹായിക്കാമെന്ന് വിചാരിച്ചാൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ വെക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഇത് പഴയ രാഹുൽ ഗാന്ധിയല്ല. എല്ലാം കണ്ടും കേട്ടും ജനങ്ങളെ സാക്ഷി നിർത്തി എല്ലാറ്റിനും മറുപടി പറയാൻ രാഹുൽ ഗാന്ധിക്ക് ഇന്ന് കഴിയുമെന്നത് ഓം ബിർള ഓർത്താൽ നന്ന് എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷത്ത് കരുത്തനായ ഒരു പോരാളി പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് വന്നതോടെ സർക്കാർ താഴെ വീഴുന്ന ദിനവും എണ്ണിയിരിക്കുകയാണ് മോദിയും കൂട്ടരും എന്നതാണ് യാഥാർത്ഥ്യം.